സൈക്കിളിംഗ് മത്സരത്തിനിടെ കാർ ഇടിച്ച് തെറിപ്പിച്ച് ഗുരുതരമായി പരിക്കേറ്റ മലയാളി യുവാവിനെ അവഗണിച്ച് കർണാടക പോലീസ്. ഇടിച്ച കാറിന്റെ ദൃശ്യവും വിവരങ്ങളും ലഭിച്ചിട്ടും രണ്ട് മാസമായി ഒരു നടപടിയും എടുത്തില്ല. നാല് ശസ്ത്രക്രിയകൾ പൂർത്തിയായ എറണാകുളം അങ്കമാലി സ്വദേശി റോണി ജോസ് ബംഗളൂരുവിൽ ചികിത്സയിലാണ്.
ഒക്ടോബർ പതിനേഴിനാണ് റോണി ജോസിന്റെ ജീവിതം മാറ്റിമറിച്ച അപകടമുണ്ടായത്. ഹുബള്ളി സൈക്ലിംഗ് ക്ലബ് സംഘടിപ്പിച്ച ആയിരം കിലോമീറ്റർ സൈക്ലിംഗ് മത്സരത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നെത്തിയതായിരുന്നു റോണി. ഹുബള്ളി മുതൽ മൈസൂർ വരെ ദേശീയപാതയാണ് മത്സരത്തിന്റെ റൂട്ട്. ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ താണ്ടി ചിത്രദുർഗ ഗോനൂരു പാലത്തിന് സമീപം എത്തിയപ്പോഴായിരുന്നു അപകടം. അമിത വേഗതയിൽ വന്ന കാർ സൈക്കിൾ ലൈനിലൂടെ സഞ്ചരിച്ച റോണിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയി. അപകടത്തിൽ റോണിയുടെ വലതുകാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. ഇടിച്ച കാറിന്റെ ദൃശ്യം സമീപത്തെ ടോൾ ബൂത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. വാഹനം റോണി തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ തുടർ നടപടി മാത്രമുണ്ടായില്ല.
ഇത് വണ്ടി ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ ആൾക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വീണ്ടും ഇതേ സ്ഥിതിയിലേക്ക് പോവുകയാണ്. അതായത് അവർ നമുക്ക് പിന്നെ ഒരു റെസ്പോൺസും ഇല്ല. വണ്ടി ഐഡൻറ്റിഫൈ ചെയ്തു എന്നുള്ളൊരവസ്ഥയിലെത്തി കഴിയുമ്പോൾ നമുക്കൊരു റെസ്പോൺസും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ്.
വാഹനത്തിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടും ചിത്രദുർഗ പോലീസിന്റെ അന്വേഷണം പാതി വഴിയിൽ. കേസിനെ കുറിച്ച് ചോദിച്ചാൽ കൃത്യമായ പ്രതികരണമില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ പുറത്തു നിന്ന് ഒരു സൈക്ലിംഗ് ഇവൻറ്റിന് വേണ്ടി വന്ന ഒരാളാണ്. ആ രണ്ട് വണ്ടികളുടെയും നമ്പർ കർണാടക രജിസ്ട്രേഷനാണ്. അപ്പം എന്തുകൊണ്ട് അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഇതിനകത്ത് എന്തുകൊണ്ടും നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
എറണാകുളത്ത് I T ജീവനക്കാരനായ റോണിയുടെ വലതുകാലിന്റെ ചലനശേഷി പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഇനിയും കാത്തിരിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. Twenty four Bengaluru.